Hello, welcome back to my channel. അപ്പോൾ ഇന്നിതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു കുഞ്ഞു ട്രിപ്പ് പോകുന്നതാണ് കേട്ടോ. എങ്ങോട്ടെന്ന് വെച്ചാൽ ഇതാ തൃശ്ശൂർ ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാനായിട്ടാണ്. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു 7:30 ആ ഒരു ടൈമിലായിട്ട് ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ഇതാ സിനുവിനെ എടുക്കാനാണ് കേട്ടോ, എൻ്റെ അനിയത്തിന് ഓളുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത്രയും ആൾക്കാരുണ്ട് ഒന്ന് പോകുന്നത്. ഞാൻ, കുഞ്ഞാണി, അതുപോലെ മോൾസി ഉണ്ട്. പിന്നെ മോൾസിക്കൊരു കമ്പനിക്കായിട്ട് ഇതാ സിനു ഉണ്ട്. സിനുവിനൊരു കമ്പനിക്കായിട്ട് മോൾസി ആണ് കേട്ടോ. പിന്നെ അതാ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ആൾക്കാരാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വഴിയിലിതാ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. വീട്ടിൽ നിന്ന് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ചങ്ങോട്ട് ലോങ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ മസാല ദോശ ഒക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുള്ളത്. മസാല ദോശ ഞങ്ങൾ നാലാൾക്കാരത് മസാല ദോശ ആയിരുന്നു, കുട്ടികളും നമ്മൾ മൂന്നാളും കേട്ടോ. പിന്നെ കുഞ്ഞാണിയാണെങ്കിൽ ഇതാ പൊറാട്ടൻ്റെ ആളാണ്, പൊറാട്ടയും ബീഫൊക്കെ ആയിരുന്നു ആൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വേഗത പോകുന്ന വഴിയിലിതാ നല്ലൊരു സ്പോട്ട് കണ്ടു. അപ്പോൾ പിന്നെ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസും ഇതൊക്കെ തന്നെയാണല്ലോ മെയിൻ ഉദ്ദേശം, ഇതന്നെയാണ് കേട്ടോ ഇന്നത്തെ. അങ്ങനെ പോകുന്ന വഴിയിലിതാ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളിതാ തിരിച്ച് വീണ്ടും ഇതാ യാത്രയായിട്ടോ. പിന്നെ നേരെ നമ്മളെ മെയിൻ സ്പോട്ടിലേക്ക് എത്തിയിട്ടോ, ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ ഇതാ പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇതാ കുറച്ച് വാട്ടർ മെലോൺ അങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കുറച്ച് വാങ്ങിച്ചു. സോയ പിന്നെ ഇതാ ഫുഡൊന്നും കാര്യമായിട്ട് കഴിച്ചിട്ടില്ലായിരുന്നു, വീട്ടിൽ നിന്നാണെങ്കിലും കഴിച്ചിട്ടില്ലായിരുന്നു. നല്ല നേരത്തെ തന്നെ ഇറങ്ങിയതുകൊണ്ട് ആൾ നല്ല ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയ ടൈമിലാണെങ്കിലും ആൾ കഴിച്ചിട്ടേ ഇല്ലായിരുന്നു, അങ്ങനെ ഓടി നടക്കുന്നതായിരുന്നു കേട്ടോ. അവിടെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു കുഞ്ഞ്, അപ്പോൾ അതിൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റി നടക്കുന്നതായിരുന്നു കേട്ടോ. ചെറുതായിട്ടേ കഴിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇത് ഓൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചത് തന്നെ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ നമ്മളിതങ്ങനെ നടന്നിട്ട് പോകുന്നതാണ് കേട്ടോ. കുറേ നടക്കാനുണ്ടല്ലോ, ഒത്തിരി കണ്ട് ഇറങ്ങി പോകണം കേട്ടോ. ഇറങ്ങാനൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല രസമായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിട്ട് പോയി. പക്ഷേ കയറി വരാൻ കുറച്ച് ഭയങ്കരമായിട്ട് പാടുപെട്ടു കേട്ടോ. പിന്നെ ഞാനും സിനുത ഫസ്റ്റ് ടൈമിലാണ് ഇങ്ങോട്ട് വരുന്നത്. കുഞ്ഞാണി ഇതുപോലെ മോൾസിയൊക്കെ മുമ്പ് കണ്ടിക്കണേ, ഒരു കണ്ടിട്ടും കുറേ ആയിട്ടോ. അങ്ങനെ നമ്മളിതാ പിന്നെ അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്.
പിന്നെ ഞങ്ങളിവിടെ എത്തിയ ടൈമത്ത് നല്ല ഉച്ച ടൈമാണ് കേട്ടോ. ഭയങ്കര ചൂടും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിത് അവിടുന്ന് നാരങ്ങ വെള്ളം ഇതൊക്കെ കുടിച്ചു. പിന്നെ കുറേ നേരം കുറച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തേന് കേട്ടോ. അത് പിന്നെ എന്തായാലും എടുക്കുമല്ലോ, ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തേന് എത്ര വെയിലുണ്ടെങ്കിലും. അങ്ങനെ പിന്നെ നമ്മളിതാ അവിടുന്ന് കയറുന്നതാണ് കേട്ടോ. കയറിയിട്ട് അങ്ങനെ തിരിച്ച് പോകുന്നതാണ്. ഇനി നേരെ പോകുന്നത് വായച്ചാലെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇവിടുന്ന് ഇതാ കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പോൾ വണ്ടി എടുത്തിട്ട് സോയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്നതാണ്. ഓൾക്കിതാ നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ച ടൈമിലായിട്ട് അവിടുന്ന് ഒരു നെയ് റോസ്റ്റ് പാർസൽ എടുത്തിരുന്നത്. അപ്പോൾ അത് ഇതാ വണ്ടിയിൽ ഇരുത്തിയിട്ട് കൊടുക്കുന്നതാണ്. ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്താണ്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഇതാ ആളൊന്ന് ഉഷാറായിക്കണ്. അങ്ങനെ പിന്നെ നമ്മളിതാ അവിടെ എത്തി. ഇവിടെയും നല്ല രസമുള്ള സ്ഥലം കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഇവിടെ ഇറങ്ങാൻ പറ്റിയിരിക്കുമെന്ന് കരുതിയിട്ട് വന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും വെള്ളത്തിലൊന്നും ഇറങ്ങാനൊന്നും പറ്റൂല. ഹൈക്കും പോസിനെന്താ അവർക്ക് പിന്നെ ഫോട്ടോ എടുക്കാൻ ഇതൊന്നുമല്ലല്ലോ, അവർക്ക് വെള്ളത്തിൽ കളിക്കണം, അതിനാണ് കേട്ടോ മെയിനായിട്ട്. അങ്ങനെ അവർക്കിതാ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിതാ പോകുന്ന പോക്കിൽ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ അപ്പോൾ നമ്മളും അവിടെ നിന്ന് സ്റ്റോപ്പാക്കിയിട്ട് അതാ ഐസ്ക്രീമൊക്കെ കഴിച്ചാണ്ട് പിന്നെ ഇതാ നേരെ അങ്ങോട്ടേക്ക് വന്നിട്ടോ. അങ്ങനെ അപ്പോൾ തന്നെ ഇതാ നല്ല സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആയിക്കണേ. കുറേ നേരം നിൽക്കുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ. നല്ലൊരു ടൈമിലായിരുന്നു ഒന്നാമത് എത്തിയത് തന്നെ. ഒരു 5 മണി ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ അങ്ങനെ ഇരിക്കാൻ. നമ്മൾ കുറേ നേരത്തെ ഇവിടെ ഇരുന്നിരിക്കണം കേട്ടോ. മറ്റേ വാട്ടർഫാൾസിൻ്റെ അവിടെയൊക്കെ പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുത്ത് അത് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മളിങ്ങനെ അപ്പുറത്ത് ആ ഒരു മരത്തിൻ്റെ തണലിൽ വന്നിരിക്കുന്നതായിരുന്നു. ഇവിടെ പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കാലുമിട്ടിട്ട് അങ്ങനെ അങ്ങനെ വർത്താനം പറഞ്ഞ് ഞാനും മോശും സിനും കൂടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു. കുഞ്ഞാണിതാ കുട്ടികളെ കൂടെ ഇങ്ങനെ കുട്ടികളെ വെള്ളത്തിലിട്ട് കുളിപ്പിക്കലും കളിപ്പിക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിത് നല്ലൊരു സൺസെറ്റും കണ്ടിട്ട് പിന്നെ ഇത് അവിടുന്ന് തിരിച്ച് കയറി കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. നമ്മൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓരോ പുറത്തുനിന്ന് ഓരോ ഐറ്റംസുകളും ഇതൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചു. പിന്നെ കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ മെയിൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നല്ല അൽഫാം, അതുപോലെ ബട്ടർ ചിക്കനും റൊട്ടി, കുബൂസ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ള ഫുഡ്. അങ്ങനെ എല്ലാവരും ഇതാ നല്ലൊരു ഹെവി ഫുഡൊക്കെ അടിച്ചിട്ട് അവിടുന്ന് ഇതാ പിന്നെ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് അങ്ങോട്ട് യാത്രയായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വൺ ഡേ ട്രിപ്പ്. ഇതാ അടിപൊളിയായിരുന്നു. കുറേ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ പകർത്താൻ പറ്റി. കുറേയൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, നമ്മൾ എൻജോയ് ചെയ്യുന്ന ടൈമല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ഫാമിലി tripvlog ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും, ബൈ ബൈ.